ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഗീതയിലൂടെ ജീവിത വിജയം എന്ന ജീ സത്യത്തെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എല്ലാവരും ഗീതാപുസ്തകം എടുത്തു വയ്ക്കണം. ഓരോ ശ്ലോകങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നമുക്ക് സ്വന്തം ജീവിതത്തെ ഇതിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കണം. ഒരു തരത്തിലും ഞാൻ തളരുകയില്ല, തകരുകയില്ല, ആരെയും തളർത്തുകയില്ല. ഇതൊരു പ്രതിജ്ഞയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കണം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, കൃഷ്ണനോട് അർജുനൻ രഥം കൊണ്ടു നിർത്താൻ പറഞ്ഞു. ദുര്യോധനാദികളുടെ മുന്നിലാണ് അർജുനൻ ഉദ്ദേശിച്ചത്. കാരണം ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ എന്ന് അർജുനൻ പറയുമ്പോൾ തീർച്ചയായിട്ടും ഭീഷ്മരെയും ദ്രോണരെയും ഉദ്ദേശിച്ചിട്ടല്ല. അവരോട് അത്ര ബഹുമാനായിരുന്നു ദുര്യോധ അർജുനന്. ദുര്യോധനാദികളെ ഉദ്ദേശിച്ചിട്ടാണ്. അങ്ങനെ പറഞ്ഞപ്പോഴും കൃഷ്ണൻ രഥം കൊണ്ടു നിർത്തിയത് എവിടെയാണ് എന്നാണ് നമ്മൾ ചോദിച്ചു നിർത്തിയത്. അവിടുന്നാണ് ഗീത ഉണ്ടായത്. അതുകൊണ്ടാണ് ആ ഒരു സ്പോട്ടിന് അത്ര പ്രാധാന്യം എന്നൊക്കെ ഞാൻ പറയണ്ടായി. എവിടെയാ കൊണ്ടു നിർത്തിയത് നമുക്ക് നോക്കാം ശ്ലോകത്തിലൂടെ. ഇരുപത്തിനാലാം ശ്ലോകത്തിലേക്ക് കടക്കണു. സഞ്ജയ ഉവാച, അതായത് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, അർജുനൻ കൃഷ്ണനോട് രണ്ട് സൈന്യത്തിൻ്റെയും നടുവിൽ കൊണ്ടുപോയി രഥം നിർത്തൂ എന്ന് പറഞ്ഞപ്പോൾ what Krishna did, എന്താ കൃഷ്ണൻ ചെയ്തത്, എങ്ങനെയാ എവിടെയാ കൊണ്ട് നിർത്തിയത്? അതാണ് ഈ ശ്ലോകത്തിൽ സഞ്ജയൻ പറയാൻ പോകുന്നത്. ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഏവമുക്ത, ഏവം ഉക്ത, ഇപ്രകാരം പറഞ്ഞപ്പോൾ, എങ്ങനെ എപ്രകാരം, സേനയോർഭയോർമധ്യേ രഥം സ്ഥാപയ എന്ന് അർജുനൻ പറഞ്ഞപ്പോൾ, ഹൃഷീകേശനോട് ഗുഡാകേശനായ ഭാരതൻ പറഞ്ഞപ്പോൾ, ഈ വാക്കുകളൊക്കെ ഗംഭീരാണ്. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന, മറ്റുള്ളവരുടെ മനസ്സിനെ മനസ്സിലാക്കിയിരിക്കുന്ന ഗുഡാകേശം. ഗുഡാകേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനന്റെ പേര് നോക്കൂ, ഋഷികേശം ഗുഡാകേശം, രണ്ട് വാക്കുകൾ നോക്കുന്നു. കേശം എന്നത് രണ്ടുപേരിലുമുണ്ട്. ഒരാൾ ഹൃഷീകേശൻ, ഋഷി എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്, ജ്ഞാനം തുറന്നു കിടക്കുകയാണ്. മറ്റൊരാളോ ഗുഡാകേശനാണ്. ഗുഡാകേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൂഢത ഉണ്ടതിൽ, നിഗൂഢതയുണ്ട്, ഒരു രഹസ്യമുണ്ടതിൽ. അതായത് അർജുനന് എല്ലാ ശക്തികളും അറിവുമുണ്ടെങ്കിലും ഈ ശക്തിയും അറിവുമെല്ലാം അർജുനൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ്, മങ്ങിക്കിടക്കുകയാണ്, അങ്ങനെ ഒളിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെയുള്ള അർജുനൻ, അതായത് മങ്ങിയ അറിവുള്ള അർജുനനും പ്രകാശിക്കുന്ന അറിവുള്ള കൃഷ്ണനും. ഒരാളുടെ അറിവ് അങ്ങനെ മങ്ങിയിട്ടാണ്, മറ്റൊരാളുടെ അറിവ് നല്ല പ്രകാശിതമാണ്. So one is so bright and other is just illumine or very ഒരു ഷാഡോ മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു നിഴല് പോലെ ലൈറ്റ്, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള അർജുനൻ, തൻ്റെ അറിവും കഴിവും ഒക്കെ മറന്നുപോയ അർജുനൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ സേനയോരുപയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം, ഉത്തമം രഥം സ്ഥാപയിത്വാ കൃഷ്ണ, കൃഷ്ണൻ സ്ഥാപിച്ചു എന്ന് വെച്ചാൽ കൊണ്ടു നിർത്തി. എവിടെ? സേനയോരുപയോർമധ്യേ, രണ്ട് സൈന്യത്തിൻ്റെയും മധ്യത്തിൽ കൊണ്ടുപോയി. As it was ordered by Arjuna, so Krishna, he kept the chariot in the middle of two armies. എവിടെയാണ് എക്സാക്ട് പൊസിഷൻ അത് എടുത്തു പറയുകയാണ്. ജസ്റ്റ് അർജുനൻ വിചാരിച്ചിടത്തല്ല കൃഷ്ണൻ കൊണ്ടുവച്ചത്, അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് രഥത്തെ കൊണ്ടു നിർത്തിയത്. എവിടെയാണ് നിർത്തിയത്? ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷതാം വാചപാർത്ഥ പശ്യേതാൻ സമവേതാൻ കുരുനിധി. അവിടെയാണ് ഈ ഒരു ഗീതാ ജന്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്പോട്ട് എന്ന് പറയുന്നത്. ഇവിടെ രഥം കൊണ്ട് നിർത്തിയില്ലായിരുന്നെങ്കിൽ ഭഗവത്ഗീത ജനിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഭഗവത്ഗീതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് how and where the situations are created, generated. Because that environment, that situation is the reason for someone's transformation. അതിനൊരു കാരണമുണ്ടാവണം. കാരണമില്ലെങ്കിൽ ഒരിക്കലും ഒരു മാറ്റമുണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ പറയില്ലേ, കൊണ്ടാലേ മാറുള്ളൂ എന്ന് പറയില്ലേ, ആ കൊള്ളുന്ന ചില അനുഭവങ്ങൾ വരണം. അപ്പോൾ ഇവിടെയാണ് അർജുനനൊക്കെ വളരെ ഇന്ന് നമ്മളിലൂടെ നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. ജീവിതത്തിൽ എല്ലാവർക്കും പല കൊള്ളലുകളുണ്ടെങ്കിലും പലരും അതൊക്കെ തൽക്കാലമൊക്കെ ഉള്ളൂ, അതൊക്കെ ശരിയാവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരോ, ചിലവരാണെങ്കിൽ ലഹരിയിലൊക്കെ അടിമപ്പെട്ട് അതിൽ നിന്ന് മുക്തമാ അതായത് ഈ ദുഃഖങ്ങളിൽ നിന്ന് മുക്തമാവാൻ ശ്രമിക്കുന്നവരോ, തെറ്റായ കൂട്ടുകെട്ടിലൊക്കെ പോകുന്നവരാണ്. എന്നാൽ ഇവിടെ അർജുനൻ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോൾ കൂടെ കൃഷ്ണനുണ്ട്. കൃഷ്ണൻ ആ സിറ്റുവേഷനിൽ അർജുനനെ കൊണ്ടു നിർത്തിയത് അർജുനനെ അർജുനൻ അനുഭവിക്കാൻ പോകുന്ന ഒരു ദുഃഖ ദുരിത വിഷമങ്ങളിൽ നിന്ന് കരകയറ്റാൻ കഴിവുള്ളത് കൊണ്ടാണ്.
അപ്പം നമ്മളൊക്കെ ഒരു തരം കൃഷ്ണന്മാരായാൽ, ഒരു തരം എന്ന് ഞാൻ പറയാൻ കാരണം കൃഷ്ണനോളം നമുക്ക് വളരാൻ പറ്റിയില്ലെങ്കിലും കൃഷ്ണൻ്റെ ഒരംശമെങ്കിലും നമ്മളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും മാറ്റങ്ങൾ നമ്മളിലും ഉണ്ടാക്കാം, നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടാക്കാം. അപ്പം ഇവിടെ കൃഷ്ണൻ എന്ത് ചെയ്തു വെച്ചാൽ അർജുനൻ്റെ മനസ്സിന് വലിയ പ്രക്ഷുബ്ധത ഉണ്ടാവുന്ന, പ്രശ്നമുണ്ടാകുന്ന, സ്ഫോടനമുണ്ടാകുന്ന, വലിയ മെൻ്റൽ റിയാക്ഷൻ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനിലാണ് അർജുനനെ കൊണ്ടു നിർത്തിയത്. അർജുനനെ കൊണ്ടു നിർത്തുന്നത് അർജുനൻ പ്രതീക്ഷിച്ചില്ല. എവിടെയാണ്? ഭീഷ്മദ്രോണ പ്രമുഖത. കാരണം അർജുനൻ ധനുരുദ്യമ്യ പാണ്ഡവ, ധനുർസൊക്കെ എടുത്തിട്ട് അർജുനൻ ഉദ്ദേശിച്ചത് ഭീഷ്മരെയും ദ്രോണരെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ദ്രോണാചാര്യ ദുര്യോധനാദികളെയൊക്കെ നിഷ്കാസനം ചെയ്ത് അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്ത് ഞങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ട രാജ്യം പിടിച്ചെടുക്കണം എന്നൊക്കെയായിരുന്നു അർജുനന്റെ പ്ലാനിങ്. പക്ഷെ ഇതൊക്കെ കണക്ക് തെറ്റിച്ചുകൊണ്ട് കൃഷ്ണൻ നേരെ ഭീഷ്മരുടെയും ദ്രോണരുടെയും മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞു, പശ്യപാർത്ഥ, അർജുന നീ കണ്ടോളൂ, you should see. Arjuna നീ കാണണം. ആരെ കണ്ടത്? ഭീഷ്മദ്രോണ പ്രമുഖത. നീ ആരെയാണോ അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നത്? നിനക്കാരോടാണോ ഹൈ റെസ്പെക്ട് ഇരിക്കുന്നത്? ആരെയാണോ നീ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നത്? ആരെയാണോ നീ കെയർ ചെയ്യണം എന്ന് വിചാരിക്കുന്നത്? ആരെയാണോ നീ നിന്റെ ഗുഡ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്? അവരെയൊക്കെ ഒന്ന് നീ കണ്ടാലും ഭീഷ്മദ്രോണ പ്രമുഖത അതെടുത്തു പറയണം. അവരുടെ മുന്നിലാണ് രഥം കൊണ്ട് നിർത്തിയത്. കുരുനിധി, കുരുവംശത്തിൻ്റെ, നിന്റെയൊക്കെ ജന്മം തന്നിരിക്കുന്ന വംശത്തിൻ്റെ സർവശ്രേഷ്ഠരായ മുഖ്യ പ്രമാണികളായ നിന്നെയൊക്കെ പഠിപ്പിച്ചെടുത്ത, നിനക്കൊക്കെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഒരുക്കി തന്ന ഈ മഹത് വ്യക്തിത്വങ്ങളെയൊക്കെ നീ കാണൂ. ഇവരോടൊക്കെയാണ് നീ യുദ്ധം ചെയ്യേണ്ടത്. ഇവരെയാണ് നീ ആദ്യം തോൽപ്പിക്കേണ്ടത്. ദുര്യോധനാദികളല്ല നിന്റെ മുന്നിലുള്ള പ്രശ്നം. നിന്റെ പ്രശ്നം ഇവരാണ്. കാരണം ഇവരുടെ ബലത്തിലാണ് ദുര്യോധനാദികൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഭീഷ്മാചാര്യം ദ്രോണാചാര്യം എന്നൊരു ശക്തി ഇരിക്കുന്നിടത്തോളം കാലം ദ്രോ ദുര്യോധനാദികൾക്കെന്നും അക്രമം ചെയ്യാനുള്ള, അധർമ്മം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും. കാരണം ഇവർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന അവസ്ഥ ഈ ദുര്യോധനാദികൾക്കുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഭീഷ്മരെയും ദ്രോണരെയും ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്താൽ, ആദ്യം ഇവർ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ മറ്റുള്ളവരെ വീഴ്ത്താൻ അത്ര പ്രയാസമില്ല. പക്ഷേ ഈ ഭീഷ്മരെയും ദ്രോണരെയും എന്തിനാ വീഴ്ത്തുന്നത്? കാരണം ഇവര് നമ്മളെ വിദ്യാഭ്യാസം തന്നവരാണ്, നമ്മുടെ ജീവിതം വളർത്തിയെടുത്തവരാണ്, ഇവരെയല്ലേ നമ്മൾ സംരക്ഷിക്കേണ്ടത്. അപ്പോ ക്വസ്റ്റ്യൻ ഇതാണ്, അർജുനന്റെ ഉള്ളിലുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, I want to protect This most respected guru and my Pitamaha. But here Krishna is saying these people are the greatest enemies. First you fight war with these people. Then you think about Duryodhana and all. ഒന്ന് ആലോചിച്ച് നോക്കൂ, അർജുനൻ അവോയ്ഡ് ചെയ്യുന്നവരെയാണ് കൃഷ്ണൻ ഫോക്കസ് ചെയ്യിക്കുന്നത്. അർജുനൻ അവോയ്ഡ് ചെയ്യുന്നതിന് കാരണം അർജുനൻ അവരോടുള്ളൊരു മമതാബന്ധമുണ്ട്. എന്നെ അസ്ത്രവിദ്യ പഠിപ്പിച്ച ഗുരു, ഞങ്ങളെയൊക്കെ കാത്തു സംരക്ഷിച്ച് ഇത്രയും കാലം ഞങ്ങളെയൊക്കെ രക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഭീഷ്മാചാര്യൻ, ഇവരെയൊക്കെ കൊല്ലുകയോ? പല ബന്ധങ്ങളാണ്. ഒന്ന് ഗുരു എന്നുള്ളൊരു ബന്ധം ഭീഷ്മ ദ്രോണാചാര്യരുണ്ട്. പിന്നെ ഏറ്റവും കുരുവംശത്തിൻ്റെ ആചാര്യനാണ്, ആദരണീയനായ അധ്യാപകനാണ്, എനിക്ക് വേണ്ടി പലതും ത്യജിച്ച ഒരു മഹത് വ്യക്തിത്വമാണ്. ഇങ്ങനെ എത്ര നന്ദി കാണിച്ചാലും കടപ്പാട് തീരാത്ത ഗുരുവിനോടോ ഈ ക്രൂരത കാണിക്കുക, എന്തൊരു തെറ്റായിരിക്കും ഞാൻ ചെയ്യുന്നത്? അതുപോലെ തന്നെ ഭീഷ്മ പിതാമഹനാണെങ്കിൽ തൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും വിട്ട് കുരുവംശത്തിന് വേണ്ടി അങ്ങേയറ്റം അർപ്പണ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ച് പാണ്ഡുവിനെ രാജാവാക്കി വെച്ച് പാണ്ഡവർമാർക്ക് വേണ്ടി പലതും വാദിച്ച് ജയിച്ച് പാണ്ഡവന്മാർക്ക് ഇന്ദ്രപ്രസ്ഥം കൊടുത്ത് പാണ്ഡവരുടെ എല്ലാ അഭ്യുദയങ്ങളിലും വളരെ സപ്പോർട്ടീവായിട്ടുള്ള ആ ഭീഷ്മരെയാണോ ഞാൻ വധിക്കുന്നത്? പിന്നെ ഈ രാജ്യത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? ജനങ്ങൾ എന്നെ വെറുതെ വിടൂ? കുരുവംശത്തിൻ്റെ പിതാമഹനെ കൊന്ന് ഒരു ജീവിതം പിന്നെ എന്തിനു ആവശ്യമാണ്? അപ്പോൾ ഇവിടെ അർജുനൻ ഒരു വലിയ ഒരു ഒരു ഡൈലമ, ഒരു കൺഫ്യൂഷൻ. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ പോലെ അർജുനൻ്റെ ഉള്ളിലൊരു ഭയങ്കര ഒരു ഫ്രസ്ട്രേറ്റഡ് ഒരു വോൾക്കാനോ പൊട്ടിത്തെറിക്കുകയാണ്. അർജുന ഒരു വശത്ത് അർജുനനെ ഭീഷ്മരെയും ദ്രോണരെയും റെസ്പെക്ട് ചെയ്യുകയും അവരെ പ്രൊട്ടക്ട് ചെയ്യുകയും വേണം. ദുര്യോധനാദികളെ അർജുനനെ കൊല്ലുകയും വേണം. കാരണം അവരുടെ നീചത്തരമാണ്, സ്വാർത്ഥതയാണ്, ദുഷ്ടബുദ്ധിയാണ്, അക്രമമാണ് ഈ യുദ്ധത്തിന് കാരണമായത്. പക്ഷെ കൃഷ്ണൻ പറയണു, തോൽപ്പിക്കേണ്ടത് ദുര്യോധനാദികളെയും അതുപോലുള്ള ആളുകളെ അല്ല തുടക്കത്തിൽ. കാരണം അവരുടെ സപ്പോർട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് ഉറപ്പിച്ചിരിക്കുന്നത് ഭീഷ്മരുടെയും ദ്രോണരുടെയും പ്രസൻസിലാണ്. You divert your attention from Duryodhana group to Bhishma and Drona. അവരെയാണ് നീ ആദ്യം ടാർഗറ്റ് ചെയ്തത്. എന്തൊരു ഇതൊരു വലിയ ഒരു സത്യം പറഞ്ഞാൽ ഒരു വലിയ സത്യമാണ്. നമ്മളെ കൊണ്ടല്ലോ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണത്. അതായത് നമ്മളെ ജീവിതത്തിൽ പരാജയപ്പെടുത്തുന്ന നമ്മുടെ ചില കുറവുകളുണ്ടാവും. കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള കഴിവില്ലായ്മ, കോൺഫിഡൻസ് ഇല്ലായ്മ, ഓർമ്മശക്തി ഇല്ലായ്മ, ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യാതെ നമ്മൾ മറ്റുള്ള ആളുകളാണ് എൻ്റെ പ്രശ്നം, ഓഫീസിൽ ഇന്ന ആളെന്നെ ബുദ്ധിമുട്ടിക്കുന്നു, വീട്ടിൽ ഇന്ന ആളെന്നെ ബുദ്ധിമുട്ടിക്കുന്നു, എൻ്റെ ഭാര്യ ശരിയല്ല, അമ്മായിയമ്മ ശരിയല്ല, എൻ്റെ ഭർത്താവ് ശരിയല്ല, ഇവർ ശരിയല്ല, നമ്മൾ ഇവരെയൊക്കെ ബ്ലെയിം ചെയ്യുന്നത് അർജുനൻ ദുര്യോധനനെ ബ്ലെയിം ചെയ്യുന്ന പോലെയാണ്. ശരിയായിരിക്കാം, ഈ പറയുന്ന ആളുകളിലൊക്കെ കുറവുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവർ നിൽക്കുന്നത്, ഇവരുടെയൊക്കെ ഈ ബല പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ നിൽക്കുന്നത് നമ്മുടെ ഒരു വീക്ക്നെസ്സിലാണെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പം നമ്മളെ കറക്റ്റ് ചെയ്യാതെ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തുന്ന പോലെയാണ് ഭീഷ്മരെയും ദ്രോണരെയും അവഗണിച്ചുകൊണ്ട് ദുര്യോധനാദികളെ മാത്രം ശത്രുക്കളായി കണ്ടുകൊണ്ട് അർജുനൻ നടത്തിയിരിക്കുന്ന ഒരു അർജുനന്റെ ഒരു സർവേ. അതുകൊണ്ടാണല്ലോ സേനയോർഭയോർ മധ്യേ അവിടെ ഇരുന്നു കൊണ്ട് കൃഷ്ണനോട് അലറിക്കൊണ്ട് പറഞ്ഞത്, ഞാനൊന്ന് കാണട്ടെ കൃഷ്ണ, രഥം കൊണ്ട് നിർത്തൂന്ന്. അപ്പൊ കൃഷ്ണൻ മനസ്സിലാക്കി അർജുനന് തെറ്റുപറ്റി. ഭീഷ്മരും ദ്രോണരുമാകുന്ന ബേസിനെ എടുത്തു കളഞ്ഞാൽ മാത്രമേ ദുര്യോധനാദികളുടെ ഈ നാശം നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. കാരണം ദുര്യോധനാദി നിൽക്കുന്നത് അതൊരു സ്ട്രക്ചറാണ്, അതിൻ്റെ സപ്പോർട്ട് ബേസ് എന്ന് പറയുന്നത് ഭീഷ്മരും ദ്രോണരുമാണ്. അപ്പൊ ബേസ് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ, അടിത്തറ ഇളക്കിക്കഴിഞ്ഞാൽ പിന്നെ സ്ട്രക്ചർ നിൽക്കുകയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങളുടെ ബേസ് നമ്മുടെ ഉള്ളിൽ ഉള്ള ചിന്തകളിലാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാത്തോടത്തോളം കാലം ലോകത്തെ എങ്ങനെ നമ്മൾ ബ്ലെയിം ചെയ്ത് നടന്നിട്ടും കാര്യമില്ല. കാരണം അതൊക്കെ താൽക്കാലികമായൊരാശ്വാസം തരുന്നല്ലാതെ യഥാർത്ഥ പരിഹാരം ആവുകയില്ല. അതുകൊണ്ട് അർജുനൻ ആകെ ഒരു കൺഫ്യൂഷനായി. കാരണം I want to fight war with Duryodhana, but Duryodhana and team here Krishna he says your first enemies Drona and Bhishmacharya. Arjunan ആകെ കൺഫ്യൂഷനാണ്. റെസ്പെക്ട് കൊടുക്കേണ്ടവരെയാണ് ഇപ്പോൾ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. ഇവിടെ തീരെ കൊള്ളരുതാത്തവരോടാണ് യുദ്ധം ചെയ്യേണ്ടത്. പക്ഷെ കൃഷ്ണൻ പറയുന്നു, now just ignore dum, അവരെ അവിടെ വിട്ടേക്കൂ, നീ ഇവരെ ഒന്ന് നോക്കൂ, ടാർഗറ്റ് ചെയ്യൂന്ന്. അർജുനൻ ടോട്ടലി ഡിസ്ട്രാക്റ്റഡായി. അർജുനന്റെ ബാലൻസ് തെറ്റി. അർജുനൻ ആകെ മെന്റലി അങ്ങോട്ട് ഷാറ്റേഡായി കഴിഞ്ഞു. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് അർജുനന് സംഭവിച്ചതെന്ന്. ഇവിടെ മുതൽ അർജുന അർജുനന് സംഭവിക്കുന്ന സൈക്കോളജിക്കൽ സൈക്കിക്കായിട്ടുള്ള ഒരു മെന്റൽ ഒരു കൊലാപ്സാണ് നമ്മൾ കാണുന്നത്. Arjunan getting lost, Arjuna becoming a total mentally ഒരു തരം അർജുനൻ്റെ ഉള്ളിലുള്ള ഒരു ഹൈ ഫ്രസ്ട്രേഷൻ, അർജുനൻ്റെ ഒരു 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 എക്സ്പ്രഷൻ തന്നെ അർജുനൻ ഒരു ലോസ്റ്റ് ആളെ പോലെയാണ് സംസാരിക്കുന്നത്. മെന്റലി കംപ്ലീറ്റ് ലോസ്റ്റ് ഒരാളെ നമ്മൾ പറയാ his hysteria എന്ന് പറയുന്ന പോലെ ഒരു ഹിസ്റ്റീരിയ പേഷ്യൻ്റ് പോലെയാണ് അർജുനൻ ബിഹേവ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അർജുനൻ്റെ മാനസികാവസ്ഥയിൽ സംഭവിച്ചതെന്ന്. ജസ്റ്റ് ഭീഷ്മരുടെയും ദ്രോണരുടെയും മുന്നിൽ രഥം നിർത്തി പറഞ്ഞു, പശ്യ, ഒന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതോടുകൂടി അർജുനൻ അടിതെറ്റിപ്പോയി. എന്തൊക്കെയാണ് കാണുന്നത്? ഇനി ഇവിടെ മുതൽ അർജുനന്റെ മാനസികാവസ്ഥ നമുക്ക് കാണിച്ചു തരികയാണ്. അർജുനൻ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. തത്ര പശ്യൽ സ്ഥിതാൻ പാർത്ഥ പിത്രൂനദ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീൻസ്തഥാ. കുറച്ചുകൂടി ശ്ലോകങ്ങൾ വായിക്കാം, കാരണം അർജുനൻ കണ്ടവരുടെയൊക്കെ പേര് പറയാണ്. ശശുരാൻ സുഹൃദൈശ്ചൈവ സേനയോരുഭയോരപി താൻ സമീക്ഷ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. വിഷീദം, വിഷാദം. അർജുനന്റെ മനസ്സിൽ വിഷാദം, frustration, depression, mental agony, confusion, dilemma. അർജുനനാകെ mentally totally lost. Now Arjunan mentally ഇങ്ങനെ weeping, mentally totally no soaked in tears. കരയുകയാണ് അർജുനൻ, അങ്ങനെ ഉള്ളിൽ അങ്ങനെ നീറുകയാണ്, ബേണിംഗ് ആണ് അർജുനന്. എന്താ കാരണം? തത്രാപശ്യൽ അർജുനൻ, കൃഷ്ണൻ പറഞ്ഞില്ലേ നോക്കൂ എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്നുകൊണ്ട് സ്ഥിതാൻ പാർത്ത നോക്കുമ്പോ പിത്രൂനത പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീൻ ശശുരാൻ സുഹൃത, അങ്ങനെ അർജുനൻ ബന്ധുക്കളെയൊക്കെ ഇങ്ങനെ കാണുകയാണ്. അതായത് അർജുനൻ ഭീഷ്മരെ കാണുന്നു, ദ്രോണരെ കാണുന്നു. ആദ്യം പിതാമഹനെ അങ്ങനെ കാണുന്നതോടുകൂടിയിട്ട്, ദ്രോണാചാര്യനെ അങ്ങനെ കാണുന്നതോടുകൂടിയിട്ട് പിന്നെ കാണുന്നു കൃപാചാര്യരുണ്ട്. അർജുനന് വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ആളുകൾ, കൃഷ്ണൻ്റെ തന്നെ വംശത്തിൽപ്പെട്ട സാത്വികി തുടങ്ങിയിട്ടുള്ള ആളുകൾ, അവരോടൊന്നും അർജുനന് യാതൊരു വിരോധവുമില്ല. പണ്ട് ദുര്യോധനൻ കൃഷ്ണൻ്റെ അടുത്ത് സഹായത്തിന് ചെന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ദുര്യോധന പേഴ്സണലി യുദ്ധം ചെയ്യുകയില്ല, എങ്കിലും ഞാൻ സഹായിക്കാം, ഞാൻ ഒരു പക്ഷത്ത് ഞാൻ നിൽക്കാം, മറുപക്ഷത്ത് എൻ്റെ സൈന്യത്തെ തരാം. അതാണ് സാത്വികി തുടങ്ങിയിട്ടുള്ള ആളുകൾ. അവരോടൊന്നും അർജുനനൊരു വിരോധമില്ല. പക്ഷെ ദുര്യോധനൻ അവരെ ഓപ്റ്റ് ചെയ്തു, ആ സാത്വികി തുടങ്ങിയിട്ടുള്ള ആളുകളെ. ഇപ്പം കൃഷ്ണൻ്റെ സൈന്യത്തോടും കൂടിയാണ് അർജുനന് യുദ്ധം ചെയ്യേണ്ടത്. അപ്പം അവരെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അർജുനൻ്റെ മനസ്സ് മുഴുവൻ അങ്ങോട്ട് അസ്വസ്ഥമായി. ഈശ്വര, ഇവരോടൊക്കെ യുദ്ധം ചെയ്തിട്ടാണോ, ഇവരെയൊക്കെ നശിപ്പിച്ചിട്ടാണോ നമ്മൾ ഈ രാജ്യം നേടിയെടുക്കാൻ പോകുന്നത്? അതും പിതാമഹൻ ദ്രോണാചാര്യൻ, മാതൃൻ, ഭ്രാതൃൻ, മാതുലാൻ, അമ്മാവന്മാര്, ശശുരാൻ തുടങ്ങിയിട്ടുള്ള വേണ്ടപ്പെട്ട ബന്ധുമിത്രാദികളെ മാത്രമേ ഇപ്പോൾ അർജുനൻ കാണുന്നുള്ളൂ. നേരത്തെ അർജുനൻ എന്താ പറഞ്ഞത്? ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ. ഇപ്പോഴെന്താ പറയണത്? ബന്ധൂൻ, എല്ലാ ബന്ധുക്കളെ, സർവാൻ ബന്ധൂൻ. നമുക്ക് വാക്കുകൾ മാറിയത്. അർജുനന്റെ ഉള്ളിൽ അങ്ങോട്ട് ഇമോഷണൽ ഒരു വലിയൊരു അറ്റാച്ച്മെന്റ് ഒക്കെ അങ്ങോട്ട് പ്രകടമാവുകയാണ്. ശങ്കരാചാര്യസ്വാമികൾ പറയും ഇതിന് മമതാബന്ധം എന്ന് പറയും. അപ്പം ആ മമതാബന്ധം അർജുനന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പ്രകടമായപ്പോൾ അർജുനൻ പിന്നെ ശത്രുക്കളെയല്ല കാണുന്നത്. കാരണം ബേസിക്കലി അർജുനന്റെ ഉള്ളിൽ ഈ ക്വസ്റ്റ്യനാണ്. ദ്രോണാചാര്യരും ഭീഷ്മാചാര്യരും ഈ ബന്ധുക്കളും ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ ദുര്യോധനാദികളാണ്. അവരുടെ സ്വാർത്ഥതയാണ്, അവരുടെ ക്രൂരതയാണ്, അവരുടെ അക്രമമാണ്, അവരുടെ ഒരു അഡമന്റ് മൈൻഡാണ് ഇതിനെല്ലാം കാരണം. അതിന് ഈ പാവം നിരപരാധികളെ എന്തിനു കൊല്ലണം എന്ന് മാത്രമല്ല, ഇവരെയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. കാരണം ഗുരുവിനെ കൊന്ന കുലദ്രോഹി എന്ന് പറയില്ലേ, പിതാമഹനെ വധിച്ചതിന്. കാരണം ജനങ്ങൾ അത്ര റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായിരുന്നു അന്നത്തെ കാലത്തെ ഭീഷ്മ പിതാമഹര്. അദ്ദേഹത്തിനൊക്കെ എങ്ങനെങ്കിലും വീഴ്ത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ ജീവിച്ചിരുന്നൊരു കാര്യമില്ലേ. കാരണം ആളുകൾ പറയില്ലേ, ഹോ, ഒരു രാജ്യത്തിന് വേണ്ടി പിതാമഹനെ വധിച്ച നന്ദി കെട്ടവരാണിവരെന്ന് പറയുമ്പോൾ ഇതിൽ പരം പിന്നെ ഒരു മരണമുണ്ടോ? ഇതിൽ ഭേദം മരിക്കുകയല്ലേ. കാരണം ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആളുകളിൽ നിന്ന് കേട്ടിട്ട് എന്താണ് നമുക്ക് നേടാനുള്ളത്? ഇത് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു സന്ദേശമാണ്. അതായത് മനുഷ്യനെ സംബന്ധിച്ച് എല്ലാവർക്കും ഇത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. സ്വന്തം ജീവിതത്തിൽ നമുക്കൊക്കെ വരുന്നൊരു ഡയലമയാണത്. അതായത് നമ്മൾ എന്ത് നേടിയെടുക്കുമ്പോഴും ആ നേടിയെടുക്കുന്നത് എങ്ങനെ നേടിയെടുത്താലാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുക. ഇപ്പൊ നോക്കൂ, കള്ളക്കടത്തിലൂടെ കുറേ പണം സമ്പാദിച്ചു പലരും. ഇപ്പോൾ നിങ്ങളൊക്കെ പത്രങ്ങളിലൊക്കെ ധാരാളം പത്രവാർത്ത വായിക്കാറുണ്ട്. അവസാനം അതൊക്കെ നേടിയെടുത്ത് അവർ ജയിലിലേക്ക് പോകുന്നൊരവസ്ഥ കാണുന്നത് പോലെ അർജുനൻ വിചാരിക്കുന്ന ഞാൻ ഈ രാജ്യം നേടിയെടുത്തിട്ട് ജനങ്ങൾ എന്നെ അങ്ങേയറ്റം അധിക്ഷേപിക്കുമ്പോൾ അത് ജയിലിൽ കിടക്കുന്നതിനേക്കാളും വിഷമമല്ലേ? എങ്ങനെ ഈ ക്രൈസിസിനെ അർജുനൻ നേരിടും? അതായത് ഭീഷ്മരെയും ദ്രോണരെയും വധിക്കാതെ യുദ്ധം നടക്കുകയില്ല എന്ന് കൃഷ്ണൻ പറയുന്നു. അവരെ നേരിടേണ്ടതുണ്ട്. പക്ഷെ ഞാൻ എങ്ങനത് ജസ്റ്റിഫൈ ചെയ്യും? എന്നെ ഞാനാക്കിയ, ഞങ്ങളെ ഞങ്ങളാക്കിയ ഈ മഹാന്മാരെയൊക്കെ വധിച്ചിട്ട് വേണോ ഈ രാജ്യം? സോ അർജുനനിപ്പോൾ ചെകുത്താനും കടലിലും നടുക്കാണ്. ഭീഷ്മരെ ദ്രോണരെ പോലുള്ള മഹാന്മാരെ വധിച്ചിട്ട് രാജ്യം വേണോ? കൃഷ്ണൻ പറയുന്നു, ഇവരുടെ സപ്പോർട്ടിലാണ് ദുര്യോധനന്റെ ദുഷ്ടത്തരങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇവരെ മാറ്റാതെ ദുര്യോധനന്റെ ശക്തി മാറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതിലേതാണ് ശരി? ഏത് ഭാഗ ഏത് ഭാഗമാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഏത് പാർട്ടിലേക്കാണ് ഞാൻ മാറേണ്ടത് എന്ന ഒരു ടോട്ടൽ കൺഫ്യൂഷനിലേക്ക് അർജുനൻ മാറുന്നു. ആ ഡൈലമയിൽ അർജുനൻ കൃഷ്ണനോട് തൻ്റെ വിഷമങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. എന്തിനാ വിഷമം പറയണത്?
എക്സാക്ട്ലി ഏത് പക്ഷത്താണ് ഞാൻ നിൽക്കേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. ഭീഷ്മരെയും ദ്രോണരെയും വധിക്കണമോ? എങ്ങനെ വധിക്കാൻ സാധിക്കും? എങ്ങനെ ജസ്റ്റിസ് ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ അർജുനൻ്റെ ഉള്ളിലുള്ള ആ കൺഫ്യൂഷൻ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ക്ലാരിഫൈ ചെയ്യാം. എല്ലാവർക്കും അതുവരെ നമസ്കാരം. നാളെ ഇതേ സമയം നമുക്ക് ഗീതയിലൂടെ ജീവിത വിജയം സാധ്യമാക്കി തീർക്കുന്ന ക്ലാസ് കേൾക്കാം. എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം, പ്രണാമം.